പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തിരുഹൃദയ വണക്കം പത്താം ദിവസം. യേശു പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റിയവൻ. മനുഷ്യ സമുദായത്തെ പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും ദൈവപിതാവിൻ്റെ കോപത്തിന് ശാന്തത വരുത്തുന്നതിനും വേണ്ടി യേശു സകല സൗഭാഗ്യങ്ങളാലും സമ്പൂർണമായ ദൈവഭവനം വിട്ടുപേക്ഷിക്കുന്നു. പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റുന്നതിനായി ക്ലേശനിർഭരമായ ഈ ഭൂമിയിലേക്ക് അവിടുന്ന് യാത്രയാരംഭിക്കുന്നു. അപമാനങ്ങളും വേദനയും ദാരിദ്ര്യവുമെല്ലാം സ്വർഗപിതാവിൻ്റെ സ്തുതിക്കായി അവിടുത്തെ ഇഷ്ടം പൂർത്തീകരിക്കുന്നതിനും അത്യന്തം സന്തോഷത്തോടുകൂടെ യേശു അനുഭവിക്കുന്നു. പിതാവിനെപ്പറ്റി പ്രസംഗിക്കുന്നതിനും അവിടുത്തെ മഹത്വം വർദ്ധിപ്പിക്കുന്നതിനുമായി ജീവിതം മുഴുവൻ അവിടുന്ന് സമർപ്പിക്കുന്നു. യേശുവിൻ്റെ ദിവ്യഹൃദയ സ്നേഹിതരെ, നമ്മുടെ അധ്വാനങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ എന്നുവേണ്ട എല്ലാം ശുദ്ധനിയോഗത്തോടുകൂടി അനുഷ്ഠിക്കുകയും സഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഏറ്റവും ലഘുവായ പ്രവൃത്തികൾ കൂടെയും ദൈവസന്നിധിയിൽ വിലയുള്ളതായി തീരുകയും സ്വർഗരാജ്യത്തിൽ വലുതായ സമ്മാനത്തിനും നാം അർഹരായി ഭവിക്കുകയും ചെയ്യുമായിരുന്നു. തിന്മയൊഴികെ എല്ലാ കാര്യങ്ങളും ദൈവസ്തുതിയെ ഉദ്ദേശിച്ച് ചെയ്യുന്നതിൽ ശുദ്ധനിയോഗം അടങ്ങിയിരിക്കുന്നുവെന്ന് പറയാം. ദിവ്യനാഥന്റെ ജീവിതം തന്നെ ശുദ്ധനിയോഗത്തിന് ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ്. യേശുവിൻ്റെ ജീവിതകാലത്ത് അവിടുത്തെ പ്രവൃത്തികൾ എപ്രകാരമായിരുന്നുവെന്ന് ദിവ്യവചനങ്ങളിൽ നിന്നു തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എൻ്റെ പ്രശസ്തി ഞാൻ ആഗ്രഹിക്കുന്നില്ല, പിന്നെയോ എന്നെ അയച്ച എൻ്റെ പിതാവിൻ്റെ മഹിമ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സ്വയം പുകഴ്ത്തുന്നുവെങ്കിൽ എനിക്ക് യാതൊരു മഹത്വവുമില്ല. എൻ്റെ പിതാവിനിഷ്ടമുള്ളത് മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മിശിഹായുടെ തിരുഹൃദയത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാക്കൾ അവരുടെ പ്രവൃത്തിയിലും ചിന്തയിലും എപ്പോഴും ദൈവസ്തുതിയും അവിടുത്തെ ഇഷ്ടവും മാത്രം അന്വേഷിക്കണം. നിങ്ങൾ പ്രഥമമായി ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അപ്പോൾ ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുള്ള കർത്താവെ, ദൈവപിതാവിൻ്റെ മഹിമയായ യേശുവേ, അങ്ങേ ജീവിതകാലത്ത് ചെയ്ത എല്ലാ പ്രവൃത്തികളും നിത്യപിതാവിൻ്റെ സ്തുതിക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സമർപ്പിക്കുകയുണ്ടായല്ലോ. പാപിയായ ഞാൻ എൻ്റെ പ്രവൃത്തികളിലൊക്കെയിലും സ്വന്ത ബഹുമാനവും മനുഷ്യസ്തുതിയും ഇന്നുവരെ ആഗ്രഹിച്ചു വർത്തിച്ചുവെന്നുള്ളത് വാസ്തവം തന്നെ.
ഇനി അവശേഷിക്കുന്ന എൻ്റെ ജീവിതകാലത്തിൽ ചെയ്യുന്ന അധ്വാനങ്ങൾ, ദുഃഖാനർത്ഥങ്ങൾ എന്നിവയെല്ലാം അങ്ങേ പിതാവിൻ്റെ സ്തുതിക്കായി ചെയ്യുവാൻ സന്നദ്ധനായിരിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രതിജ്ഞയിൽ ഉറച്ചു നിൽക്കുവാൻ ശക്തി തരണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. യേശുവിൻ്റെ തിരുഹൃദയമേ, എൻ്റെ പ്രവൃത്തികളിലൊക്കെയിലും അങ്ങേ സ്തുതി മാത്രം അന്വേഷിപ്പാൻ കൃപ ചെയ്യണമേ.